മലബാറിലെ ട്രെയിൻ യാത്രാ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. ജില്ലാ ആശുപത്രിയിൽ കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടും. തെരുവുനായ വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനും ജില്ലാ പഞ്ചായത്ത് യോഗം തീരുമാനിച്ചു.
മലബാർ മേഖലയോട് റെയിൽവേ കാണിക്കുന്നത് കടുത്ത അവഗണനയാണെന്ന് ജില്ലാ പഞ്ചായത്ത് കുറ്റപ്പെടുത്തി. ഭരണസമിതി യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഇതിനെതിരെ പ്രമേയം അവതരിപ്പിച്ചു. യോഗം ഏകകണ്ഠമായാണ് പ്രമേയം അംഗീകരിച്ചത്. ഈ വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് ജനപ്രതിനിധികൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നും ജില്ലാ പഞ്ചായത്ത് ആവശ്യപ്പെട്ടു. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ക്ഷാമം പരിഹരിക്കുന്നതിന് കൂടുതൽ ഡോക്ടർമാരെ അനുവദിക്കുന്നതിന് സർക്കാരിനോട് ആവശ്യപ്പെടാനും യോഗം തീരുമാനിച്ചു. ചില ദിവസങ്ങളിൽ 500-ലധികം രോഗികളെ പരിശോധിക്കുന്നതിന് ഒരു ഡോക്ടർ മാത്രമാണ് ഉണ്ടാവുന്നതെന്ന് ജില്ലാ ആശുപത്രി ആർഎംഒ തന്നെ അറിയിച്ചിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിൽ നിന്നും മലിനജലം പുറത്തേക്ക് ഒഴുക്കുന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ പ്രവർത്തനം വേഗത്തിലാക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും പി പി ദിവ്യ അറിയിച്ചു.
ഉള്ളൊരു പ്രശ്നം ഈ മലിനജലവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഈ പ്രശ്നത്തിൽ കഴിഞ്ഞൊരു 6 മാസമായിട്ട് ജില്ലാ പഞ്ചായത്ത് ഇടപെടുന്നുണ്ട്. ഞാൻ തന്നെ ആ സ്ഥലത്തിൽ പോയിരുന്നു. അവിടെ നിലവിൽ വർഷങ്ങൾക്ക് മുമ്പുള്ള ഡ്രെയിനേജാണ് ഉള്ളത്. ആ ഡ്രെയിനേജ് പുതുക്കി പണിയാതെ ഈ പ്രശ്നം പരിഹാരം കാണാൻ പറ്റില്ല. പക്ഷെ ഡ്രെയിനേജ് ഉള്ളത് കന്റോൺമെന്റിന്റെ പരിധിയിലുള്ള ഭൂമിയിലാണ്. അപ്പൊ കന്റോൺമെന്റിൽ നിരവധി തവണ കത്ത് നൽകിയെങ്കിലും അതിന് ഒരു അനുകൂലമായ ഒരു സ്ഥിതി കന്റോൺമെന്റ് സ്വീകരിച്ചില്ല. അപ്പൊ ഇന്ന് നമ്മുടെ സൂപ്രണ്ടും ആർഎംഒയും കന്റോൺമെന്റിന്റെ അധികൃതരെ നേരിട്ട് കാണും എന്ന് പറഞ്ഞിട്ടുണ്ട്. അനുമതി ലഭ്യമായിട്ടില്ലെങ്കിൽ തദ്ദേശ വകുപ്പിനെ ഈ കാര്യം വെച്ചുകൊണ്ട്, ആശുപത്രിയുടെ വിഷയമാണ്, തദ്ദേശ വകുപ്പിലേക്ക് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മന്ത്രിക്ക് തന്നെ കത്തെഴുതേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
കണ്ണൂർ ജില്ലയിലെ തെരുവുനായ പ്രശ്നം പരിഹരിക്കുന്നതിന് സുപ്രീം കോടതി നിർദ്ദേശാനുസരണം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിനും ജില്ലാ പഞ്ചായത്ത് യോഗം തീരുമാനിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള റോഡുകൾക്കാവശ്യമായ ഫണ്ട് നേടിയെടുക്കുന്നതിനായി ധന തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിമാരെ കണ്ട് സംസാരിക്കുന്നതിനായി പ്രതിനിധി സംഘത്തെ അയക്കുന്നതിനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളെക്കുറിച്ച് പ്രതിപക്ഷത്തു നിന്നും തോമസ് വക്കത്താനം ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് പ്രസിഡന്റ് ഇക്കാര്യം അറിയിച്ചത്. ആറളം നവജീവൻ നഗറിൽ ആദിവാസി വളണ്ടിയറെ നിയമിക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. എം പി ശ്രീധരൻ, പി ഷാജർ, ജൂലി വിജയൻ എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Kannur.